പറയേണ്ട ഒരു കാര്യവുമില്ല. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരുപാട് സ്ത്രീവിരുദ്ധമായ സമീപനങ്ങൾ ഖുർആനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ. ഖുർആൻ പറയുന്ന പുരുഷനോട്, നീ ഒരു കാര്യം ചെയ്, ഈ രണ്ടോ മുമ്മൂന്നോ നിന്നാലോ ഒക്കെ നീ അങ്ങോട്ട് കെട്ടിക്കോ. അനാഥരോട് ചിലപ്പോൾ നിനക്ക് നീതി പുലർത്താൻ സാധിക്കുമെന്ന് വരില്ല. അതുകൊണ്ട് സനാഥരായ പെണ്ണുങ്ങളിൽ നിന്ന് നീ അങ്ങോട്ട് കെട്ടിക്കോടാന്ന്. നാല് കെട്ടാൻ ഖുർആൻ പറഞ്ഞപ്പോൾ സ്ത്രീയോടോ പുരുഷനോട് നിനക്കിനി ഇവളുമായിട്ട് യോജിച്ചു പോകാൻ കഴിയില്ലേ? ഫഅലുഹുന്ന, അവൾ അനുസരണക്കേട് കാണിക്കുമെന്ന് നിനക്ക് ഭയമുണ്ടോ? ഫഅലുഹുന്ന, അവളെ നീ ഉപദേശിച്ചോ. വളിരിബൂഹുന്ന, അട്ടിക്കടാ അവളെ. വഹ്ജുറൂഹുന്ന ഫിൽ മലാജിഇ, അവക്ക് സെക്സ് കൊടുക്കണ്ട, കിടപ്പറയിൽ നിന്ന് വിട്ടു നിർത്തിക്കോ. കാരണം ഇയാൾക്ക് നാലെണ്ണമുണ്ട് കൂടെ. ഒന്നിനെ ആ രൂപത്തിലിട്ട് പൊരിച്ചാലും ഇയാൾക്ക് നഷ്ടങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ പെണ്ണ് തനിയെ വരും. പെണ്ണിന്റെ സൈക്കോളജി അതാണ്. പെണ്ണു വരില്ല കേട്ടോ, പെണ്ണു വരില്ല. ചിലപ്പോൾ നാമധാരിയായ പെണ്ണ് വന്നെന്നിരിക്കും. അപ്പോ ഇത്തരം ഒരുപാട് വിഷയങ്ങളോട് നമുക്ക് ചിലപ്പോൾ സമരം ചെയ്യേണ്ടി വരും, പ്രതിരോധിക്കേണ്ടി വരും. അതിനെ കൊല്ലാനും തിന്നാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ നിന്നാലൊന്നും പിന്മാറുന്ന ആളുകളല്ല. നിങ്ങൾ കൊല്ലുമെന്ന് കരുതി പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ പറ്റില്ല. ഇവരെവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വളരെ ക്രൂരമായി കൊല്ലും പീഡിപ്പിക്കുമെന്ന് കരുതി ഈ സത്യത്തെ എന്റെ മനസ്സിനകത്തിട്ട് കുഴിച്ചു മൂടാൻ മനസ്സില്ല. ഈ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ കൊല്ലാനാണ് പ്ലാനെങ്കിൽ അങ്ങോട്ട് കൊന്നോ, നാളെ നേരം വെളുക്കുന്നതിന് വരെ ജീവിച്ചിരിക്കാമെന്ന് ഞാൻ ആർക്കും എഗ്രിമെന്റ് ഒന്നും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ജീവിക്കുന്ന ആളല്ല. അത്രയും കാലം ജീവിച്ചിരിക്കാമെന്ന് ഒരു ഉറപ്പുമില്ല. ഗ്യാസ് കുറ്റി പൊട്ടിയാലും ചാവാം. പോകുന്ന വണ്ടി എന്റെ തെറ്റുകൊണ്ടും മരിക്കാം, മറ്റേ എതിരെ വരുന്നവന്റെ തെറ്റുകൊണ്ടും മരിക്കാം. അതുകൊണ്ട് നജീബെ, ആരൊക്കെ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചാലും ശരി, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കണ്ടിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയ ആളല്ല ഞാൻ. അങ്ങനെയൊന്നും അങ്ങോട്ട് പേടിപ്പിക്കല്ലേ. അപ്പോ അതൊക്കെ നല്ലതാ. ഹാജറ ബീവി വരൂ, ഹാജറ ബീവി ഇവൾക്ക് വേണ്ടി നടപടിയെടുക്കുക, അതൊക്കെ ന്യായം. കാരണം നമ്മുടെ ഇസ്ലാമിന്റെ ഗ്രന്ഥത്തിലുള്ള വസ്തുതകൾ ലോകമൊന്ന് അറിഞ്ഞോട്ടെ. അതറിയാൻ നമ്മളൊരു ഭാഗവാക്കാകുന്നെങ്കിൽ അത് നല്ലതല്ലേ. മുമ്പേ ഞാൻ നേരത്തെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇസ്ലാമിക പ്രഭാഷകരുടെ വീഡിയോകളാണ് ഞാൻ കാണിച്ചതെല്ലാം. എല്ലാം വഷളത്തരങ്ങളും വൃത്തികേടുകളുമാണ്. ഇവർക്ക് വദനസുരതത്തെ കുറിച്ചിട്ടല്ലാതെ ക്ലാസ് എടുക്കാനില്ലേ? ഇല്ലേ? എന്തുകൊണ്ടാണ് അത്തരം വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്നത് ഉസ്താദുമാര്?
അതുകൊണ്ടല്ലേ അവരെ തെരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കേണ്ടി വരുന്നത്, അവരെ തെരഞ്ഞു പിടിച്ചിട്ട് വിമർശിക്കേണ്ടി വരുന്നത്, അവരെ തെരഞ്ഞു പിടിച്ചിട്ട് റോസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? അല്ലാതല്ലല്ലോ. അപ്പൊ അവർക്ക് മര്യാദയ്ക്ക് ഖുർആനും ഹദീസും പറഞ്ഞ് ജനങ്ങളെ ഉദ്ബോധനം ചെയ്ത് മുന്നോട്ട് പോകാതെ ഇന്നാരും കേൾക്കില്ല. അപ്പൊ ജനങ്ങൾക്ക് ഒരല്പം എരിവും പുളിവും ഒക്കെ ഉള്ള വർത്തമാനങ്ങളാണ് വേണ്ടത്. അതുകൊണ്ട് ഉസ്താദുമാര് മനസ്സിലാക്കി നമുക്ക് ജൂതന്റെ മീഡിയയിലൂടെ പണം വേണം. കുറച്ച് വിമർശനങ്ങളൊക്കെ എതിർഭാഗത്തു നിന്ന് ഉണ്ടായിക്കോട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തേ ഖുർആനിൽ നല്ലതൊന്നും ഇല്ലേ പറയാൻ, ഹദീസുകളിൽ നല്ലതൊന്നും ഇല്ലേ പറയാൻ? ഞാൻ ഇസ്ലാമിനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. അതുകൊണ്ട് ഐഷ, നിന്റെ തന്തയെ പോയി വിളിക്കുക കേട്ടാ. നിന്നെ ഉണ്ടാക്കിയവനോട് ഇല്ലേടി, അവനെ പോയി വിളിക്ക്. എന്റെ ചാനലിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് എന്നെ തെറി പറയുന്നു. ഇപ്പോ ഒരുപാട് പെണ്ണുങ്ങളാണ് തെറി വിളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ടൊന്നും ഞാൻ പിന്മാറുന്ന ആളല്ല കേട്ടോ. ആ mystery this Malayalam, I cannot understand. ഇത് മലയാളത്തിലുള്ള വീഡിയോ അല്ലേ, ലൈവ് അല്ലേ? ആ കെന്നിത്ത് വാപ്പയാണല്ലേ ഐഷയുടെ. ശരി, എന്നെ എന്തിനാ വെറുതെ പറയിപ്പിക്കുന്നതെന്ന്. അപ്പോ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ഇസ്ലാമിനെ കുറിച്ചാണ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടാണ് അറിയുന്നത്. പഠിച്ചതും പഠിപ്പിച്ചതും ഇംപ്ലിമെന്റ് ചെയ്തതും പരിശീലിച്ചതും ഒക്കെ ഇസ്ലാമിനെ കുറിച്ചാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ കൈയടിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മതത്തെക്കുറിച്ച് എനിക്കറിയില്ല. അവരുടെ മതത്തെക്കുറിച്ച് പറയുന്നത് വരെ മാത്രമേ അവർ കൈയടിക്കൂ, അതും എനിക്കറിയാം. അവരുടെ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിലല്ലേ നമുക്ക് ജസ്റ്റ് പറയാനാണെങ്കിൽ ജസ്റ്റ് അറിവ് മതി, വിമർശിക്കാനാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമല്ലേ, എന്നാലല്ലേ നമുക്കതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റൂ. അപ്പോ എനിക്ക് ഒരു എന്തെങ്കിലും ജീവിതത്തിൽ ഒരു നല്ലത് കിട്ടിയാൽ ഞാൻ ആദ്യം നൽകുന്നത് എൻ്റെ കുടുംബത്തിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ കുടുംബം നന്നായി കാണണം. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞത്. എൻ്റെ മാതാപിതാക്കള്, എൻ്റെ സഹോദരങ്ങള്, എൻ്റെ ഭർത്താവ്, ഇവരൊക്കെ ഉള്ളത് ഇസ്ലാമിലാണ്, ഇസ്ലാം മതത്തിലാണ്. അതുകൊണ്ട് ആ ഇസ്ലാം മതത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മതത്തിലാണ് ഞാനും ജനിച്ചത്. അപ്പോൾ ഈ മതത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ എനിക്ക് റൈറ്റ്സ് ഉണ്ട്. അതല്ലെങ്കിൽ പോലും എനിക്കുണ്ട് കേട്ടോ. ഈ മതത്തിൽ ജനിച്ചാൽ മാത്രമേ ഈ മതത്തെ സംബന്ധിച്ച് പറയാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അപ്പോ ഈ മതത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് പ്രകോപിതരാകുന്നത്? നിങ്ങളുടെ അസഹിഷ്ണുത കാരണമാണല്ലോ കൂടുതൽ വിഷയങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്, കൂടുതൽ വസ്തുതകളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്നത് അനാവശ്യമായി വിമർശിക്കുകയും തെറി വിളിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ സംസാരിച്ച സമസ്തക്കെതിരെ ഒന്നും പറയാനില്ല. പ്രത്യേകമായിട്ടൊരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞ ഇവർക്കെതിരെ ഒന്നും പറയാനില്ല. കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരാണ് മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ, അവരുടെ അസ്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ മുന്നിൽ നിന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്ന് പറയുമ്പോൾ പാണക്കാട് സാദിഖലി തങ്ങളോട് പ്രത്യേകമായിട്ടൊരു രാഷ്ട്രം ചോദിച്ചതിന്, സംസ്ഥാനം ചോദിച്ചതിന് എനിക്കൊന്നും പറയാനില്ല. സമസ്തയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അധിക്ഷേപം നടത്തുന്നത് എന്ന് അല്ല, അല്ല. അതായത് ഇവരെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയാണെന്ന് പറയുമ്പോൾ ഇവരുടെ ഉള്ളിൽ 1947-ലെ ചില പുഴുക്കുത്തുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്ന് പറയണം. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇതര സമുദായങ്ങൾ പോലും കൂടിയാലോചന നടത്തണമെന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് പ്രത്യേകമായിട്ടൊരു സംസ്ഥാനം വേണമെന്ന് പറയുന്നത്? മലപ്പുറത്തിന് മാത്രമായിട്ട് എന്ത് പ്രത്യേകതയാണുള്ളത്? പണ്ഡിത സഭ, പോറലേൽക്കാത്ത സഭ, എല്ലാ കാലഘട്ടത്തിലും വിദ്യാഭ്യാസത്തിനും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും എതിര് നിന്ന ആളുകളാണിവർ. എല്ലാ കാലഘട്ടത്തിലും പെണ്ണെന്തിനാണ് പഠിക്കുന്നത്? പെണ്ണ് വീട്ടിലിരുന്നാ മതി, പെണ്ണ് പേറയന്ത്രമാണ് എന്ന് പറഞ്ഞ് ഇപ്പോഴും ഇന്നലെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റഹ്മത്തുള്ള കാസ്മി മൂത്തേടം പറഞ്ഞത്, കറുത്ത കുപ്പായമിട്ട പോത്തെ, പോത്തിന്റെ കുപ്പായമിട്ട പോത്തുകളെ നീയൊക്കെ മര്യാദയ്ക്ക് വീട്ടിലിരുന്നാ മതിയെന്നും നിന്നെയൊക്കെ ഇല്ലാതാക്കാൻ ഞങ്ങൾക്കറിയാം, നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ ഞങ്ങൾക്കറിയാമെന്നാ പറഞ്ഞേ. സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത എതിരല്ലാന്ന്, ഒരു അതിരുണ്ട് എന്ന്. ആ അതിരാരാ തീരുമാനിക്കുന്നത്? ആരാ തീരുമാനിക്കേണ്ടത് ആ അതിര്? മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. മതപരമായി, അതായത് പെണ്ണേതുവരെ പഠിക്കണം, പെണ്ണെത്ര വിദ്യാഭ്യാസം നേടണം, പെണ്ണേതു മേഖലയിൽ പ്രവർത്തിക്കണം. ഇവരെന്തിനാണ് മുസ്ലിം പെണ്ണുങ്ങളുടെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് നടക്കുന്നത്? ഇറാനിലെ ഓരോ പെണ്ണിന്റെ പുറകെയും സദാചാര പോലീസുകാരുണ്ട്, മത പോലീസ്. അതുപോലെ പെണ്ണെന്ത് ചെയ്യുന്നു, പെണ്ണെന്ത് ചർച്ച ചെയ്യുന്നു, പെണ്ണെവിടെ പോകുന്നു, പെണ്ണെന്ത് വസ്ത്രം ധരിക്കുന്നു, പെണ്ണാരോട് മിണ്ടുന്നു, പെണ്ണെന്ത് ഇങ്ങനെ എല്ലാ കാലഘട്ടത്തിലും പെണ്ണിന്റെ പിന്നാലെ പോകേണ്ട കാര്യമുണ്ടോ? ഒരു 10ാം ക്ലാസ്സിലെ പെൺകുട്ടി സമർത്ഥമായി പഠിച്ചു, മാർക്ക് വാങ്ങി, മാഷിദ PV. അതിനെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ചത് സംഘാടകർ. അതിന്റെ സംഘാടകൻ തന്നെ ഇനി മേലിൽ നിങ്ങൾ ഇതുപോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റേജിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാന്ന്, ഇങ്ങനത്തെ പെണ്ണുങ്ങളെ ഒന്നും ഇങ്ങോട്ട് വിളിക്കണ്ടാന്ന് EK സമസ്തയുടെ വേദിയിൽ വെച്ച് വിദ്യാർത്ഥിക്കേറ്റ ഒരു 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 മെന്റൽ ട്രോമ ഉണ്ടല്ലോ, പെട്ടെന്നത് മാറില്ല. സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. അപ്പോ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ തലവനായ അബ്ദുള്ള മുസ്ലിയാര് പൊതുവേദിയിൽ നടത്തിയ ഈ പ്രസ്താവന എത്ര മാധ്യമങ്ങൾ അടുപ്പുകൂട്ടി ചർച്ച ചെയ്തു? പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഈ വിഷയം സമൂഹ മധ്യത്തിൽ എത്തിച്ചു, ജനഹൃദയങ്ങളിൽ എത്തിച്ചു, തലച്ചോറുകളിൽ നിന്നും നാവുകളിലൂടെ അത് പുറത്തേക്ക് വന്നു. ഇതിങ്ങനെ ആയാൽ ഒരു മാഷിദ PVയിൽ അവസാനിക്കുന്ന വിഷയമല്ല ഇതെന്ന് മനസ്സിലാക്കി, ഒരു അബ്ദുള്ള മുസ്ലിയാരുടെ മാത്രം പ്രസ്താവനയോ ആശയമോ അല്ല ഇതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി.
സംഭവത്തെ സംബന്ധിച്ച് ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ വരെ ട്വിറ്ററിലൂടെ രൂക്ഷമായി പ്രതികരിച്ചതോടെ കേരളത്തിന്റെ മനസാക്ഷി അത് ഏറ്റെടുത്തു. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ മാത്രം, തട്ടമിട്ടു എന്നതിന്റെ പേരിൽ മാത്രം, ഒരു മുസ്ലിം നാമധാരിയായി പോയി, ഒരു പെണ്ണായി പോയി എന്നതിന്റെ പേരിൽ മാത്രം ഒരു സ്റ്റേജിൽ വെച്ചൊരു പെൺകുട്ടി അപമാനിക്കപ്പെടുന്നത് വേദനാജനകമാണ് എന്ന് ഗവർണർ അഭിപ്രായപ്പെട്ടു. ഖുർആനിനെതിരാണ് സ്ത്രീകളെ പുരോഹിതരെ മാറ്റി നിർത്തി, ഖുർആനിനെതിരാണ് സ്ത്രീ വേദിയിലേക്ക് കയറുന്നത്. അവരുടെ വ്യക്തിത്വത്തെ അടിച്ചമർത്തണം. ഇസ്ലാമികപരമായിട്ട് അതാണ് ഇത്രയും കാലവും കണ്ടുവരുന്നത്. ഇതിന്റെ ചില പ്രതിധ്വനികളാണ് ഇത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ സ്ത്രീകൾക്ക് പൊതുവേദിയിൽ വരാം, നിയമപരമായി വിലക്കില്ല. ഈ രാജ്യത്തിന്റെ നിയമം അത് അനുശാസിക്കുന്നുണ്ട്. ഇസ്ലാം മതത്തിൽ അത്തരത്തിൽ വിലക്കുകൾ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. സ്ത്രീകളോട് പേറുയന്ത്രമായി അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാനെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ട് ആ ഖുർആൻ വചനത്തിനെ ലംഘിക്കുന്നത് പ്രവാചകന്റെ ഭാര്യയായ ആയിഷയാണ്. പേറുയന്ത്രമാകാൻ എനിക്ക് മനസ്സില്ല, നിങ്ങളുടെ അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാൻ എനിക്ക് മനസ്സില്ല, ഞാൻ ഒട്ടകത്തിന്റെ പുറത്ത് കയറി യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ആ സ്ത്രീ അങ്ങനെ ചെയ്തു. സ്ത്രീകളെ ബഹുമാനിക്കേണ്ടവരല്ല, ആദരിക്കേണ്ടവരല്ല, മറിച്ച് നിങ്ങളൊന്നും ചെയ്യണ്ട, പേറുയന്ത്രമാക്കി മാറ്റാതിരുന്നാ മതി. അവര് പഠിക്കട്ടെ, അവര് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടട്ടെ, അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ അവർ ആസ്വദിച്ച് ചെയ്യട്ടെ. അവര് ഈ സമൂഹത്തിന്റെ ഭാഗമല്ലേ? സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനും നിങ്ങൾ വേണ്ടുന്ന ആദരവല്ല സ്ത്രീക്ക് കൊടുക്കേണ്ടത്, തുല്യതയാണ്. മുസ്ലിം പുരോഹിതന്മാരും അന്നത്തോടുകൂടി മാറി ചിന്തിക്കാൻ തുടങ്ങി. നമ്മളിനിയും പഴയതുപോലെ പഴയ ഗോത്ര സംസ്കാരമൊന്നും എടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിലെടുത്ത് വിളമ്പാൻ പറ്റില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. സമാധാനം പറയേണ്ടി വരും. പൊതുസമൂഹം നമ്മളെ പിടിച്ചു നിർത്തി ചോദിക്കും, നീയൊക്കെ എന്ത് കഴപ്പണം കെട്ട കഴുകന്മാരാടാ, ഇന്ന് ഇക്കാലത്തും പെണ്ണിനെ കൃഷിയിടമാക്കി കൊണ്ടു നടക്കുവാണോ എന്ന് ചോദിച്ചു പോകും. പുരുഷന്മാരെ അർരിജാലു ഖവ്വാമൂന അലൻ നിസാ നാലാം അധ്യായമായ സൂറത്ത് നിസായിലെ 34-ാമത്തെ വചനമൊന്നും ഇന്നെടുത്ത് വീശാൻ പറ്റില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവനാണ് പുരുഷൻ. ഇപ്പൊ അത് പറ്റില്ല. ഒരു വിഭാഗത്തിന് മറ്റു വിഭാഗത്തെക്കാൾ കൂടുതൽ ശ്രേഷ്ഠത നൽകിയെന്ന് ഖുർആൻ പറയുമ്പോൾ, അള്ളാഹു പറയുമ്പോൾ, ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും പുരുഷനും സ്ത്രീക്കും ഒരേ രൂപത്തിലുള്ള പരിഗണന, ശ്രേഷ്ഠതയുള്ള ഒരു കാലഘട്ടം വരുമെന്നും പടച്ചോനറിഞ്ഞില്ല, പടച്ചോനറിഞ്ഞില്ല. സ്ത്രീകൾ അനുസരണശീലമുള്ളവരായിരിക്കണമെന്ന് ആ ഖുർആൻ വചനത്തിൽ പറയുന്നു. അള്ളാഹു സംരക്ഷിച്ചത് പ്രകാരം പുരുഷന്റെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതൊക്കെ സംരക്ഷിക്കണമെന്ന്. പുരുഷന് സംരക്ഷിക്കേണ്ട ഇതൊന്നും. സ്ത്രീ മാത്രം സ്ത്രീയുടെ ശരീരം സംരക്ഷിച്ചാൽ മതിയോ? സ്ത്രീ മാത്രം അനുസരണ സ്വഭാവമുള്ളവളായി മാറിയാ മതിയോ? പുരുഷൻ ചെയ്യുന്ന എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീകളും പണിയെടുക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെണ്ണിനെ കിടപ്പറയിൽ നിന്ന് മാറ്റി നിർത്താനും അടിക്കാനും അവളെ ഒഴിവാക്കാനും ഇനി അനുസരിക്കുന്നെങ്കിൽ ഒരു മാർഗവും സ്വീകരിക്കാം, അങ്ങനെ അടിച്ച് തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇനിയും കഴിയില്ല കേട്ടോ. സ്ത്രീകൾക്ക് അവളുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതിനനുസരിച്ച് അവരെ വിദ്യാഭ്യാസം നേടും, അവരെ തൊഴിൽ രംഗത്ത് ശോഭിക്കും, അവർ ഈ രാജ്യത്തെ തന്നെ ഭരിക്കുന്ന ഒരു രൂപത്തിലേക്ക് പോകും. ആ സമയത്ത് മുസ്ലിം പുരോഹിതർ പറഞ്ഞുകൊണ്ടിരിക്കണം, മുസ്ലിം സ്ത്രീ അധികാരമേൽക്കുന്ന ഒരു സമൂഹവും ഗുണം പിടിക്കത്തില്ല, ഗതി പിടിക്കത്തില്ല, മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ വട്ടച്ചൊറികൾ കുത്തി കുത്തി നിങ്ങൾ ആസ്വദിക്കുക. എന്നാൽ മറ്റൊരു മതവും പറയുന്നില്ലല്ലോ സ്ത്രീയെ അടച്ചാക്ഷേപിക്കണമെന്ന്. നിങ്ങൾ പറയുന്നു എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് മനുസ്മൃതി പറഞ്ഞിട്ടുണ്ട്. അതും പൊക്കി പിടിച്ച് ഏത് ഹിന്ദു ഇറങ്ങിയിട്ടുള്ളത് രംഗത്ത്? സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്നാണ് ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്ന് പറഞ്ഞോ? സ്ത്രീകൾക്ക് മാന്യമായ പരിഗണന ക്രിസ്ത്യൻ മതവും നൽകുന്നുണ്ട്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം മാത്രം അതിന്റെ ഒരു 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 മുക്കിനോ മൂലയ്ക്കോ പോലും കുത്തിനോ കോമയ്ക്കോ പോലും വ്യത്യാസമില്ലാതെ ഇന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കാലഘട്ടം മാറിപ്പോയി. ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ രണ്ടാം കിട പൗരയായി കാണാനുള്ള നിങ്ങളുടെ അടിച്ചമർത്താനുള്ള, കീഴ്പ്പെടുത്താനുള്ള, അടക്കി ഭരിക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരു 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 ത്വരയുണ്ടല്ലോ, അത് 6-ാം നൂറ്റാണ്ടിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച സംസ്കാരത്തിലുള്ളതാ. ഇന്ന് സ്ത്രീകൾക്ക് തുല്യ പദവികളും അവകാശങ്ങളും അർഹതകളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. ഇന്ന് പുരുഷൻ പാത്രം കഴുകുന്നെങ്കിൽ പെണ്ണടിച്ചു വാരി തുടയ്ക്കും. എന്റെ വീട്ടിലൊക്കെ അങ്ങനെയാ, ഞങ്ങളൊക്കെ ഈക്വൽ ആയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അത് ഒരാൾ ഒരാളേക്കാൾ മേന്മയുള്ളവർ അങ്ങനെയല്ല. ഒരാൾ തുണി കഴുകുന്നെങ്കിൽ അടുത്ത ആൾ ആ തുണി കഴുകി കൊണ്ടുപോയി വിരിച്ചിടും. ഒരാൾ അടിച്ചു വാരും, ഒരാൾ തുടയ്ക്കും. ഒരാൾ പാത്രം കഴുകും, ഒരാൾ ഭക്ഷണം ഉണ്ടാക്കും. ഞാൻ കറി വെക്കുമ്പോ ഇക്ക പച്ചക്കറിയൊക്കെ വെട്ടി റെഡിയാക്കി തരും, മീൻ വൃത്തിയാക്കി തരും. എല്ലാവർക്കും കഴിക്കണ്ടേ? അപ്പൊ പെണ്ണിനെ ഒരു ശമ്പളം കൊടുക്കാത്ത ഒരു അടുക്കളക്കാരിയാക്കി മാറ്റുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇത്തരം സ്ത്രീ വിരുദ്ധതകളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിനിനിയും നിങ്ങൾ എത്ര തെറി വിളിച്ചാലും ശരി, എത്ര ഭീഷണിപ്പെടുത്തിയാലും ശരി, ഈ ശബ്ദം ഉയർന്നുകൊണ്ട് തന്നെയിരിക്കും. അപ്പോ ഒരിക്കൽ കൂടി എല്ലാവരും, ഇത്രയും ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്, ഒത്തിരി ആളുകൾ ലൈവിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഈ ലൈവ് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്ന് ഇനിയും ചോദിക്കരുത്. ഇസ്ലാമിലുള്ളത്ര അസഹിഷ്ണുതയും സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും മറ്റെങ്ങുമില്ല. മറ്റെല്ലാ മതങ്ങളും പുരോഗമിക്കാനും മാറ്റത്തിരുത്തലുകൾക്ക് തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കുത്തിനോ കോമയ്ക്കോ പോലും വ്യത്യാസം വരാതെ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കതിനെ എതിർത്തേ മതിയാകൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നമുക്ക് നാളെ കാണാം. നന്ദി, ശുഭരാത്രി.
ആദ്യം സ്ത്രീകൾ പുരുഷന്മാരെ പോലെ കാർ ഓടിക്കുന്ന കാലം വരെ ഞാൻ കാർ ഓടിക്കുമല്ലോ. എത്ര സ്ത്രീകൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്? ഏത് കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്?